പന്ത്രണ്ടാം ഭാവത്തിലെ ഗുണദോഷ ഫലങ്ങൾ. സൂര്യൻ 12-ൽ നിന്നാൽ സ്ഥാനഭ്രംശം, വ്യാപാര നഷ്ടം. ചന്ദ്രൻ 12-ൽ നിന്നാൽ കാര്യവിഘ്നം, ശരീരസ്വാസ്ഥ്യം, ധനനാശം. ചൊവ്വ 12-ൽ നിന്നാൽ അർത്ഥനാശം, നേത്രരോഗം, പിത്തകോപം. ബുധൻ 12-ൽ നിന്നാൽ കാര്യാദികൾക്ക് പരാജയം, ശത്രുപീഡ, രോഗം. വ്യാഴം 12-ൽ നിന്നാൽ ദൂരദേശഗമനം, പലവിധ അർത്ഥനാശം, ദുഃഖം. ശുക്രൻ 12-ൽ നിന്നാൽ അർത്ഥലാഭം, വസ്ത്ര ആഭരണ ലാഭം. ശനി 12-ൽ നിന്നാൽ പലവിധ രോഗങ്ങൾ, അർത്ഥനാശം, ദൂരദേശഗമനം.